സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ കന്യകാമറിയമേ, ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഞങ്ങളുടെ ഏക ശരണമേ, നിന്നിൽ അഭയം തേടുന്ന നിന്റെ മക്കളെ അമ്മ ഒരിക്കലും നിരാശരാക്കിയിട്ടില്ലല്ലോ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുവുദരത്തിൻ്റെ ഫലമായ ഈശോ മിശിഹായോട് അവിടുന്ന് യാചിക്കുന്ന ആവശ്യങ്ങൾ ഒരിക്കലും സാധ്യമാകാതിരിക്കില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ ആശയറ്റവരായി നിന്റെ സന്നിധിയിൽ കേണപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ കുറവുകൾ നീ നീക്കിക്കളയണമേ. കാനായിലെ കല്യാണ ദിവസം ആ കുടുംബത്തിന് വേണ്ടി തൻ്റെ മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ ജനനി, ഞങ്ങളിന്ന് ഏറ്റവുമധികം യാചിക്കുന്ന ആവശ്യം, നമ്മുടെ ആവശ്യങ്ങളെ മാതാവിൻ്റെ കൈകളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആവശ്യം ഞങ്ങൾക്ക് നടത്തി തരണമേ. അളവറ്റ കരുണയുടെ പ്രതിരൂപമായ അമ്മേ, വ്യാകുലന്മാരുടെ ആശ്വാസമേ, ക്രിസ്ത്യാനികളുടെ സഹായമേ, ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ എളിയ യാചന അങ്ങേ നിർമ്മല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.